Hello guys, welcome back to my YouTube channel. Okay guys, അപ്പം രാവിലെ തന്നെ ഓ, ഒരു സുഖമില്ല ഗൈസ്. ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ വെറുതെ അങ്ങനെ ഇങ്ങനെ പോകാനില്ലല്ലോ. ഒരു മിനിറ്റ്, ഇതെന്തൊരു കോള് വരുന്നുണ്ടല്ലോ ഗൈസ്. ഓ, ഇതെന്റെ ഫ്രണ്ടാണ് ഗൈസ്. നമുക്കൊന്ന് എടുത്തു നോക്കാം. ആ ഹലോ, എന്താടാ നീ വിളിച്ച്? എടോ ജാക്കേ, നീ ഒന്ന് എന്റെ വില്ലേജ് വരെ വരണം. എന്റെ കയ്യിലൊരു സാധനമുണ്ട് മോനെ, നിനക്കത് ഞാൻ ഇപ്പം തരാം. നീ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിനക്ക് ഞാൻ തരാം. ഏ എന്ത് സാധനം? ഇപ്പം തന്നെ പറയടാ. എന്നാൽ പിന്നെ അത് അറിഞ്ഞിട്ട് വന്നാൽ പോരല്ലോ. എടാ ഇതെന്തായാലും നിനക്ക് ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു കിടിലൻ സാധനമാണ്. പ്ലീസ് ഇങ്ങോട്ടൊന്ന് വാ, നിനക്കത് ഞാൻ എന്തായാലും തരും, വാ. ആ ശരി, നിന്റെ വില്ലേജിലോട്ടല്ലേ, ഇപ്പം വരാം. ആ ഓക്കെ ഓക്കെ ഗായ്സ്. അപ്പം ഇവനെന്തിനാ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെന്തോ ഒരു സാധനം കിട്ടി, അത് നീ എന്റെ അടുത്ത് വില്ലേജിലേക്ക് വരാനാണ് ഇവന്മാർ പറയുന്നത് കേട്ടോ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, പെട്ടെന്ന് തന്നെ വില്ലേജിലേക്ക് പോയി നോക്കി നോക്കാം എന്താ സംഭവം എന്ന്. എനിക്കും പ്രത്യേകമായിട്ടൊരു പിടി കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പം നമുക്കെന്തായാലും മെല്ലെ അങ്ങോട്ട് വണ്ടി എടുത്ത് പോയി നോക്കട്ടെ ഗൈസ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആ ഓക്കെ, നമ്മളെന്തായാലും അവിടെ വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എവിടെയാണ് അവന്റെ വീട് ഗൈസ്? ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഇവിടെ നിർത്തുക, ഇവിടെ മെല്ലെ മെല്ലെ പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഇതാ ഇവൻ ഇതാ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്താട്ടോ. ആ എടാ, നീ പറഞ്ഞ പോലെ ഇതാ വന്നിട്ടുണ്ട്. ആ എന്റെ ഒരു ബാറ്റ്മാന്റെ സ്യൂട്ടാണുള്ളത്. ഏ ബാറ്റ്മാന്റെ സ്യൂട്ടോ? ആ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പറയുന്ന രണ്ട് ടാസ്ക് നീ ചെയ്യണം. എന്ത് രണ്ട് ടാസ്ക്? ഫസ്റ്റത്തെ ടാസ്ക്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും സബും ചെയ്യണം. എന്നാൽ നിന്റെ ആദ്യത്തെ ടാസ്ക് കംപ്ലീറ്റ് ആവും. ഓ ഇത്രയേ ഉള്ളൂ ആദ്യത്തെ ടാസ്ക് ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി സബ് ചെയ്തേക്കുക. ഓക്കേടാ, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിന്റെ അടുത്തത് എന്താണ്? ഓ ഇനി അടുത്തത് എനിക്കൊരു മോഡിഫൈഡ് കാറ് വേണം. അത് നീ എനിക്ക് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് തരണം. അതാണ് നിന്റെ രണ്ടാമത്തെ ടാസ്ക്. ഇതും കൂടി ചെയ്തു തന്നാൽ നിനക്ക് ഞാൻ എന്റെ കയ്യിലുള്ള ഈ ബാറ്റ്മാന്റെ സ്യൂട്ട് തരും. ആണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലംബോർഗിനി എനിക്ക് പറ്റുമോ മോഡിഫിക്കേഷന്? ഏ ഞാൻ മോഡിഫൈ ചെയ്ത് തരാം. ആ എന്നൊരു നല്ല കളറിൽ മോഡിഫിക്കേഷൻ ചെയ്തു താ. ആ എന്നാൽ നിനക്കെന്റെ കൂടെ വരാൻ പറ്റൂലേ? ആ വരാം വരാം വരാം. എന്നാൽ വന്ന് വണ്ടി കയറ്, നമുക്ക് ഒരുമിച്ച് പോയിട്ട് എന്ത് ചെയ്യാം, മോഡിഫിക്കേഷനും ചെയ്യാം. നിനക്കിഷ്ടമുള്ള കളറിലൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യാം. പൈസ ഒക്കെ ഞാൻ കൊടുത്തോണ്ട് ഈ കാറ് തന്നെ നീ അങ്ങ് എടുക്കുകയും ചെയ്തോ, അതല്ലേ അതിന്റെ ഒരു ഇത്. ഓ എന്നാൽ വേഗം വിട്. ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോഡിഫിക്കേഷൻ ചെയ്യേണ്ട വർക്ക്ഷോപ്പ് ഇതാ ഇവിടെയാണ്. കണ്ടോ, ഈ റെഡിൽ ഉള്ളതാണ് വർക്ക്ഷോപ്പ്. നമുക്കെന്തായാലും ഇനി ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ വണ്ടി ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റാം. ഓക്കെ, മെല്ലെ കയറ്റാം. ഓക്കെ, നമ്മളെന്തായാലും ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മളിതാ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ കണ്ടോ എങ്ങനെയുണ്ട്? Red colour green full set അല്ലേ? നിനക്കിത് ഇഷ്ടമായോ? ഓടോ എനിക്കിത് നല്ല ഇഷ്ടമായി. ഇത് തന്നെ ധാരാളമാണ് നമുക്കൊക്കെ, അത് മതിയടാ. നീ എന്തായാലും വണ്ടി എടുക്ക്, നിനക്ക് ഒരാളെ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്ത്, എന്നാലേ എനിക്ക് ആ സ്യൂട്ട് തരാൻ പറ്റത്തുള്ളൂ. ഓക്കെ ആടാ ശരി, ഞാൻ ഏതെങ്കിലും ഒരാളൊഴിഞ്ഞ സ്ഥലം ഉണ്ടോ എന്ന് നോക്കട്ടെ, പെട്ടെന്ന് നമുക്ക് പോവാം.
ഡാ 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 ഡാ, വണ്ടി സൈഡാക്കടാ, വണ്ടി സൈഡാക്കടാ.
ഓ, തൂക്കി പോലീസുകാർ. എടാ വാ വാ വാ, ഇറങ്ങാ. ഓ, നീ എങ്ങോട്ടാ ഇങ്ങനെ കൊണ്ടുവന്നു? അവിടെ നിർത്തടാ വണ്ടി. ആ ശരി ശരി, വാ ഇറങ്ങി നോക്കാം. ഹലോ സാറേ, എന്താ സാറേ പ്രശ്നം?
വണ്ടി ഫുള്ള് മോഡിഫിക്കേഷൻ ആണല്ലോ ജാക്കേ. മിനിമം ഒരു നാലഞ്ച് ലക്ഷം വരുമല്ലോ ഫൈന്. ഏ അപ്പൊ അതിപ്പോ ഗൂഗിൾ പേ ആണോ അതോ റെഡി ക്യാഷ് ആയിട്ട് തരുന്നോ? അല്ല, എന്തൊക്കെയാണ് പറഞ്ഞോളൂ.
സാറേ, ഇത് നിങ്ങൾ തൊള്ളേ തോന്നിയൊരു വില പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറേ, ഇത് സർക്കാർ ഖജനാവല്ല ഞാനേ.
ഓഹോ, എന്നാ നീ നിന്റെ വണ്ടി സ്റ്റേഷനിലേക്കാണ് വെച്ചിട്ട് പോയിക്കോ. അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ.
ഓഹോ, അപ്പം ഞാൻ വണ്ടി സ്റ്റേഷനിലേക്ക് എത്തിക്കണല്ലേ? നിന്നെയൊക്കെ ഞാനേ പരലോകത്തേക്ക് എത്തിച്ചേരണം. എന്നാ പിടിച്ചോ. ഹഹാ, ഇത്രേ ഉള്ളൂ. എടോ നീ എന്താ കാണിച്ച്? ഇനി ഈ വണ്ടിക്കെതിരെ കേസ് വല്ലതും വരുമോ? അപ്പം എനിക്ക് എടുക്കാൻ പറ്റൂലേ? എടാ കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ജാക്ക് നോക്കും. അല്ല പിന്നെ ഇതാ നീ പറഞ്ഞ പോലെ ഒരാളൊഴിഞ്ഞ സ്ഥലം. ഇവിടെ ദാ ഞാൻ വണ്ടി നിർത്തി. വാ വാ വാ, പെട്ടെന്ന് ഇറങ്ങ്. എനിക്ക് ആ ബാറ്റ്മാൻ്റെ സ്യൂട്ട് പെട്ടെന്ന് കിട്ടിയേ പറ്റൂ. ഉം, ആ ദാ നിനക്ക് വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തു തന്ന്. എനിക്ക് നീ ഇനി പെട്ടെന്ന് ആ ബാറ്റ്മാൻ്റെ സ്യൂട്ടും കൂടി തന്നിട്ടുണ്ടെങ്കിൽ നന്നായി. എന്നാൽ നീ പെട്ടെന്ന് തരാൻ നോക്കിക്കോ. Three two one let's go. Wow guys, നമുക്ക് ബാറ്റ്മാൻ്റെ സ്യൂട്ട് കിട്ടി. എടാ ഇത് നൈസ് സ്യൂട്ടാണല്ലോ. എടാ നന്ദിയുണ്ടേ. പിന്നെ അല്ലാതെ എനിക്ക് കിട്ടുന്നതൊന്നും നൈസ് സ്യൂട്ടാവാതെ ഇരിക്കില്ലടാ. ഹാ, എന്തായാലും നീ എനിക്ക് ലംബോർഗിനി മോഡിഫിക്കേഷൻ ചെയ്ത് തന്നില്ലേ, അതിൻ്റെ പ്രത്യുപകാരം എന്ന് വിചാരിച്ചാൽ മതി. എന്നാൽ ശരി, നീ പോയിക്കോ. ആ ശരി ഗായ്സ്, അപ്പോൾ അവനെന്തായാലും പോയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇത് നൈസ് സ്യൂട്ടാണ് കേട്ടോ ബാറ്റ്മാൻ്റെ. നല്ല പൊക്കത്തിൽ ചാടാൻ, നല്ല സ്പീഡിൽ ഓടാനൊക്കെ പറ്റുന്നുണ്ട്. കണ്ടോ ഇതിൻ്റെ ലുക്കൊന്ന് നോക്ക്. ഓ, രാത്രിയൊക്കെ ഇതിട്ടിട്ട് ഇറങ്ങണം ഗൈസ്. ഓ എൻ്റെ മോനെ, വണ്ടിയൊക്കെ തള്ളണമൊക്കെ ഭയങ്കര പവർ കിട്ടിയ മാതിരിക്ക്. നമുക്കെന്തായാലും ഇനി വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.